വിജയ്, രാജ്നാഥ് സിംഗ് പറയുന്ന ഒരു കാര്യം നമുക്കൊക്കെ വിചിത്രമായി തോന്നും. പക്ഷേ bjp സർക്കാർ പറയുന്നതൊന്നും ചെയ്യാതിരിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ കണ്ണിന് മുന്നിലുള്ളതുകൊണ്ട് നമ്മളത് വിശ്വസിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. ഒരു അഞ്ച് വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ഒരു യുദ്ധം, അതിലേക്ക് സൈനികരെ തയ്യാറാകൂ എന്നാണ് പറയുന്നത്. മാത്രമല്ല നമ്മുടെ പതാക ഇസ്ലാമാബാദിൽ പറക്കും എന്നൊക്കെയുള്ള ഒരു വ്യാഖ്യാനിച്ചെടുക്കേണ്ട ചില കാര്യങ്ങൾ കൂടി രാജ്നാഥ് സിംഗ് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണ് പ്രതിരോധ മന്ത്രി അർത്ഥമാക്കുന്നത്?
കഴിഞ്ഞ ദിവസം മോഹൻ മോഹൻ ഭഗവതിൻ്റെ അഖണ്ഡ ഭാരതത്തിനെ പറ്റിയുള്ള ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് ഇതൊന്നും ഇനി പ്രസ്താവിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ ഉള്ളതാണ്, അഖണ്ഡ ഭാരതം ഇനി ആരും ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഓൾറെഡി അഖണ്ഡ ഭാരതമാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടെ ആണ് രാജ്നാഥ് സിംഗിൻ്റെ ഈ തരത്തിലുള്ള ഒരു പ്രസ്താവനകൾ ഉണ്ടാവുന്നത്. അതായത് ഒരു അഞ്ച് വർഷത്തെ യുദ്ധം ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കുമോ? അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കില്ലേ? ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് അത് ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ പല ദിക്കിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യത്തിൻ്റെ അടിസ്ഥാനം എന്നത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം സൈന്യത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞതാണ്, രണ്ടോ മൂന്നോ ദിവസത്തെ യുദ്ധമല്ല, അത് ഓപ്പറേഷൻ സിന്ധൂർ യുദ്ധമെന്ന് പറയാൻ പറ്റില്ല, സംഘർഷമാണ്, പ്രതിരോധമാണ്.
അതെ അതെ, പ്രതി പ്രതിരോധം, ഇന്ത്യ തീർത്ത പ്രതിരോധം,
രണ്ട് മാസത്തെ, മൂന്ന് മാസത്തെ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തെ, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ യുദ്ധം നയിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം എന്ന് എന്ന നിർദ്ദേശമാണ് സൈന്യത്തിന് രാജ്നാഥ് സിംഗ് നൽകിയിരിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്തൊരു യുദ്ധം തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. നമ്മൾ കണ്ടതാണ് ഒരു യുക്രൈൻ റഷ്യ യുദ്ധമൊക്കെ. ഈ ആ ഒരു സാഹചര്യത്തിൽ ദീർഘകാലത്തേക്ക് അഞ്ചോ നാലോ വർഷത്തേക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അതിനും നമ്മുടെ സൈന്യം തയ്യാറായിരിക്കണം എന്ന സന്ദേശമാണ് രാജ്നാഥ് സിംഗ് നമ്മുടെ സൈന്യത്തിന് നൽകിയത്. അതായത് നമുക്ക് ആരുടെയും ഭൂമി വേണ്ട, ഭാരതത്തിന് ആരുടെയും ഭൂമി വേണമെന്നില്ല, പാകിസ്ഥാൻ്റെ ഭൂമി വേണമെന്ന് ഇന്ത്യക്ക് ആഗ്രഹമില്ല. പക്ഷേ പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈനയുടെ ഇന്ത്യയുടെ ഭൂമി ആയതുകൊണ്ട് എല്ലാം ഇന്ത്യയുടെ ഭൂമിയാണ്, അതവിടെ നിൽക്കട്ടെ.
അത് ഇന്ത്യയുടെ ഭൂമി ആയതുകൊണ്ട്.
ചൈനയുടെ ഭൂമി വേണമെന്ന് ഇന്ത്യക്ക് യാതൊരു മോഹവുമില്ല. പക്ഷേ ചൈന പിടിച്ചെടുത്തിട്ടുണ്ട്. ലഡാക്കിലെ അക്സായ് ചിൻ എന്ന് പറഞ്ഞ പ്രദേശം നെഹ്റുവിൻ്റെ കാലഘട്ടത്താണ് പിടിച്ചെടുത്തത്.
ആ അതെ അതെ അതെ,
അപ്പോൾ പുതിയ വ്യാപാര യുദ്ധത്തിൻ്റെതായ കാലഘട്ടത്തിൽ അമേരിക്കയും ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് സൈനിക നടപടിയിലേക്ക് പരിണമി പരിണമിച്ചൂടാ എന്നൊന്നും ഇല്ല, അങ്ങനെ പരിണമിക്കാം വേണമെങ്കിൽ. പക്ഷേ ഇവിടെ പാകിസ്ഥാനായിട്ടുള്ള യുദ്ധമല്ല അഞ്ച് വർഷമെന്ന് പറയുമ്പോൾ അവിടെ തീർച്ചയായും മറ്റൊരു ശത്രുവുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് പാകിസ്ഥാനല്ല, കാരണം പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ അഞ്ച് വർഷമൊന്നും ഇന്ത്യക്ക് ആവശ്യമില്ല. പിന്നെ ആരായിരിക്കും ആ ശത്രു? ചൈനയാണ് ആ ശത്രു. അതായത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ പറഞ്ഞിരുന്നു, ഇന്ത്യ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ അല്ലാതെ ഇന്ത്യ വേഴ്സസ് ടു കൺട്രീസാണ്. അതായത് പാകിസ്ഥാൻ ചൈന എന്ന് പറയുന്ന രണ്ട്, ചൈന അവിടെ ഒരു അദൃശ്യ ശക്തിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
ശക്തിയാണ്. അതെ,
അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ സൈനിക മേധാവി പറഞ്ഞിരുന്നു two point five war front, അതായത് രണ്ടര വാർ ഫ്രണ്ട് എന്ന് പറഞ്ഞിരുന്നു, രണ്ടര യുദ്ധമുഖം. അതിൽ രണ്ട് യുദ്ധമുഖങ്ങൾ ആരാണെന്ന് അറിയാലോ.
ഉം
അര യുദ്ധമുഖം ഇന്ത്യക്ക് അകത്തുള്ള തീവ്രവാദികളാണ്.
അതെ,
അപ്പോൾ അത്തരത്തിൽ ഒരു ഒരു സൈനിക നടപടിയിലേക്ക് കടന്ന് കടക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ യുദ്ധ ചീഫ് ആർമി ചീഫ് പറഞ്ഞിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ അതിന് അതിൻ്റെ ഒരു ബാക്കി പത്രം എന്നോണമാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് പറയുന്നത്. സൈനിക അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ ലോക സാഹചര്യത്തിൽ ഒരുപക്ഷെ ദീർഘകാല യുദ്ധങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെ യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നാലും അത് നമുക്ക് സാധിക്കണം, ആ യുദ്ധത്തിലും നമ്മൾ വിജയിക്കാൻ നമുക്ക് വിജയിക്കാൻ സാധിക്കണമെന്ന സന്ദേശമാണ് രാജ്നാഥ് സിംഗ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി തന്നെ അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അതിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം നമ്മളവിടെ വരികളിൽ നിന്ന് മാത്രമല്ല വരികൾക്കിടയിൽ നിന്നും അവിടെ പലതും വായിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം പാകിസ്ഥാൻ ഇനിയും ഇന്ത്യയെ പ്രകോപിപ്പിക്കും എന്ന കാര്യം വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ധൂർ നടന്നത് നാലേ നാല് ദിവസം മാത്രമാണ്. നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു ഹ്രസ്വകാല യുദ്ധം നടന്നാൽ ഇന്ത്യക്ക് അതിൽ മേൽക്കൈ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
സംശയമില്ല.
പക്ഷേ ചൈനയുമായി ഒരു യുദ്ധം നടക്കുക, മറ്റേതെങ്കിലും രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ വൻകിട ശക്തികൾ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെ സൈനിക നടപടിയെടുക്കുക, അല്ലെങ്കിൽ പാകിസ്ഥാനുമായി പാകിസ്ഥാനും ചൈനയും ചേർന്ന് ആക്രമിക്കുക, ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ഒരു യുദ്ധം ചെയ്യേണ്ടി വരിക എന്നുള്ളത് ഒരു നിർണായകമായ ഒരു കാര്യമായിട്ട് ഇന്ത്യക്ക് മാറും. അപ്പോൾ അതായത് സർക്കാരിൻ്റെ മനസ്സിൽ ഇതാണ്, വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതിയാണ് സർക്കാർ മേഖലയിൽ, സൈനിക മേഖലയിൽ സർക്കാർ ഉൾപ്പെടു നടപ്പിലാക്കാൻ പോകുന്നത് എന്നാണ് പ്രതിരോധ മന്ത്രിയുടെ ഒരു പ്രസ്താവന കൊണ്ട് വ്യക്തമാകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം നമുക്കറിയാം, കഴിഞ്ഞ നാല് വർഷമായിട്ട് റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷത്തിലാണ്. ഏറ്റവും ഒടുവിലായി സംഘർഷം അവസാനിക്കുന്ന ഒരു സാഹചര്യം കാലാവസ്ഥയൊക്കെ വന്നെങ്കിലും ഇപ്പോഴും ആ ഒരു ഒരു സംഘർഷം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വസ്തുതയാണ്. അപ്പോൾ യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരുന്നതിനെതിരെ യുക്രൈൻ യുക്രൈനെതിരെ റഷ്യയ്ക്ക് അതിന് റഷ്യയ്ക്ക് അതിനോട് താല്പര്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ അവിടുത്തെ സംഘർഷത്തിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അമേരിക്കയും അമേരിക്ക അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ യുക്രൈന് ഇതുപോലെ പണവും ആയുധങ്ങളും ഒക്കെ നൽകുന്നു. ഇത് അവിടെ ആക്രമണം തുടരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും റഷ്യ പറയുന്നൊരു കാര്യമുണ്ട്, യുദ്ധത്തിനിടയിൽ നമ്മൾ പിടിച്ചടക്കിയ ഭൂഭാഗ എന്താ ഭൂ ഭൂപ്രദേശങ്ങൾ നമ്മൾ തിരിച്ചു കൊടുക്കില്ല. ഇതവർ പറയുന്നുണ്ട്. ഇത് നമുക്ക് നമ്മൾ വിചാരിക്കും ഇതെന്താ റഷ്യ ഇങ്ങനെ സംസാരിക്കുന്നത്. കാരണം അത് ഇന്ത്യയും അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്കൊരിക്കലും റഷ്യയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു യുദ്ധമുഖ ഒരു യുദ്ധമുണ്ടാകുമ്പോൾ ഒരുപാട് ജീവൻ, സൈനികരുടെ ഒരുപാട് ജീവൻ കളഞ്ഞുകൊണ്ട്, ഒരുപാട് ധനം പണം അല്ലെങ്കിൽ കളഞ്ഞുകൊണ്ട്, സമയം കളഞ്ഞുകൊണ്ട് ആണ് നമ്മൾ കുറേ പ്രദേശം പിടിച്ചടക്കുന്നത്. അപ്പോൾ ആ പ്രദേശം വിട്ടുകൊടുക്കാൻ പിന്നീട് ആ രാജ്യം തയ്യാറാവണമെന്നില്ല.
അതെ
ഇന്ത്യക്കും അത് ഒരു ചിലപ്പോൾ അങ്ങനെ തന്നെ ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ നാളെ ഒരു യുദ്ധം പാകിസ്ഥാനുമായിട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരുപക്ഷെ പാക് ഒക്കുപൈഡ് കാശ്മീർ മാത്രമല്ല, പാകിസ്ഥാനിൽ തന്നെ ചില ഭൂപ്രദേശങ്ങൾ ഇന്ത്യയുടെ പക്കൽ വന്നേക്കാം എന്നുള്ളതാണ്.
അതെ അതെ
അതാണ് ഇസ്ലാമാബാദിൽ ഇന്ത്യയുടെ കൊടി പറന്നേക്കാം എന്ന് പറയുന്നതിന് കാരണം. അതായത് നിശ്ചയമായിട്ടും അതിന് യാതൊരു താല്പര്യവും ഇന്ത്യക്ക് അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പക്ഷേ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുക എന്നുള്ളത് പിന്നീട് തീരുമാനമെടുക്കുന്നത് ഇന്ത്യ മാത്രമായിരിക്കും. അതിൽ മൂന്നാമതൊരു ശക്തിക്ക് ഒരു അഭിപ്രായം പറയാൻ കാണില്ല.
അതെ.
അതാണ് ഈ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പക്ഷെ എന്തായാലും രാജ്നാഥ് സിംഗ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയാനുള്ള ഒരു കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബീഹാറിൽ നിന്ന് ചില തീവ്രവാദികൾ, അതായത് ഈ ലഷ്കർ ഇ തൈബ എന്ന് പറയുന്ന അവരുടെ സം പ്രോക്സി ഉണ്ടല്ലോ, പാകിസ്ഥാൻ്റെ പ്രോക്സി, അവരിൽ നിന്ന് അവരുടെ മൂന്ന് ചെറുപ്പക്കാരാണ്, മൂന്ന് ചെറുപ്പക്കാർ, മൂന്ന് തീവ്രവാദികളാണ് അവരുടെ. അവർ ഈ നേപ്പാൾ വഴി ഈ ബീഹാറിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഇത് അവിടെ ഇപ്പോൾ ഇലക്ഷനും മറ്റും നടക്കുകയാണ്. അവിടെ ഒരു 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 തീവ്രവാദ ശ്രമം, ഒരു പ്രതീതി. കാരണം ഇവർ ഈ പെഹൽഗാമിനെ നമ്മൾ തിരിച്ചടിച്ചതിന് ശേഷം ഇവർ വലിയ രീതിയിൽ നാണം കെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ത്യൻ ആർമി, ക്ഷമിക്കണം, പാകിസ്ഥാൻ ആർമിയെ കൊണ്ട് തിരിച്ചടിക്കാനുള്ള ഇതില്ല, ശേഷിയില്ല.
ശേഷിയില്ല.
അത് അതുമല്ല ലോകം ലോകത്തിന് മുന്നിൽ അവർ കുറ്റക്കാരായി മാറും. അതുകൊണ്ട് ചുമ്മാ ഇരിക്കുമ്പോൾ വന്നടിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അടുത്ത നീക്കം എന്ന് പറയുന്നത് ഇവരുടെ തന്നെ പ്രോക്സികളായിട്ടുള്ള ലഷ്കർ ഇ തൈബയെ കൊണ്ട് വീണ്ടും ഒരു ഭീകരാക്രമണം ഇവിടെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ഓ.
അതിനു വേണ്ടി ബീഹാറിലേക്ക് ഈ ഇലക്ഷൻ സമയത്ത് തന്നെ മൂന്ന് പേർ കടന്നിട്ടുണ്ടെന്നാണ്. അവരെ പറ്റി അവരെ പറ്റിയുള്ള സകല വിവരങ്ങളും ഇന്റലിജൻസിന് കിട്ടി എന്നാണ് അറിവ്. അപ്പോൾ അത് അതായത് പാകിസ്ഥാൻ അത്തരത്തിൽ ഒരു നീക്കം തുടങ്ങി. അതായത് നമ്മൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. അതായത് ഇനിയൊരു ഒരു തീവ്രവാദ ആക്രമണം ഈ രാജ്യത്തുണ്ടാവുക, ഈ മണ്ണിലുണ്ടാവുകയാണെങ്കിൽ അത് ഈ രാജ്യത്തിനോട് ചെയ്യുന്ന യുദ്ധമായി തന്നെ നമ്മൾ കണക്കാക്കും. അത് ആരാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ തിരിച്ചടിക്കും, അത് യുദ്ധമായിരിക്കും, അത് യുദ്ധമായിട്ട് മാറും എന്ന് നമ്മൾ അത് കൃത്യമായി പറഞ്ഞിരുന്നു. അതാണ് മോദിയുടെ ന്യൂ ന്യൂ നോർമൽ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനി നമുക്ക് ഒരു പുതിയ നയമാണ് ഇത്തരം കാര്യങ്ങളിലുള്ളത് എന്ന് പറഞ്ഞിരുന്നു. അതായത് പാകിസ്ഥാൻ വേറെ, പാകിസ്ഥാൻ തീവ്രവാദികൾ വേറെ എന്നുള്ളൊരു നയം അതുവരെ ഉണ്ടായിരുന്ന നയം നമുക്കില്ല. പാകിസ്ഥാൻ തന്നെയാണ് ഈ തമ്മാടികൾ എന്ന് നമ്മൾ അന്ന് ആദ്യമായി പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ബീഹാറിൽ നിന്ന് ഇത്തരത്തിൽ ബീഹാറിൽ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ള ഒരു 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 ഇൻഫർമേഷൻ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും കൂടെയാണ് രാജ്നാഥ് സിംഗ് ഇത്തരത്തിൽ സൈനികരോട് പറഞ്ഞത്. കാരണം ഇനി ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് ഇതുപോലൊരു സംഘർഷം അല്ലെങ്കിൽ ഒരു പ്രതിരോധം കൊണ്ട് മാത്രം നിൽക്കില്ല, അകത്ത് കയറി അടിക്കും എന്നുള്ള കാര്യം വ്യക്തമാണെന്ന് മാത്രമല്ല, പാക് ഒക്കുപൈഡ് കാശ്മീർ പൂർണ്ണമായും പിടിച്ചെടുക്കും. അത് ഫോഴ്സ്, അത് ഇതിലൂടെ തന്നെ അധിനിവേശത്തിലൂടെ തന്നെ പിടിച്ചെടുക്കും. അത് മാത്രമല്ല, ചിലപ്പോൾ ഒരു പക്ഷേ പാകിസ്ഥാൻ്റെ തന്നെ ചില പ്രദേശങ്ങൾ കൂടെ ഇന്ത്യയുടെ പക്കൽ വരും എന്നുള്ള കാര്യം ഉറപ്പായിട്ടും അത് തന്നെയാണ് പ്രതിരോധ മന്ത്രി അവിടെ ഈ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.